ഒരു ഇടവേളയ്ക്കിപ്പുറം മണിപ്പൂർ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ഒന്നര കൊല്ലമായി മണിപ്പൂർ അശാന്തിയുടെ കൊടുമുടിയിലെത്തിയിട്ട്. തെരഞ്ഞെടുപ്പ് വേളകളിൽ മാത്രം എത്തിനോക്കുന്ന രാഷ്ട്രീയക്കാരും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത മോദിയും പാപത്തിന്റെ കറ പറ്റിയവർ തന്നെയാണ്. ജനങ്ങളുടെ പ്രതിഷേധം അതിരുകടന്നപ്പോൾ ഇപ്പോൾ ഇതാ മണിപ്പൂരിലെ ഭരണകൂടം തന്നെ താഴെ വീഴാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭരണം കയ്യിലുള്ള ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ തലവേദന. കലാപം പടരുന്ന മണിപ്പൂരിൽ ബി ജെ പിയിലും പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. മണിപ്പൂരിലെ ജിരിബാമിൽ ബി ജെ പി നേതാക്കൾ കൂട്ടുരാജിവെച്ചു. ജിരിബാം മണ്ഡലം പ്രസിഡന്റ് കെ ജഡു സിംഗ്, ജനറൽ സെക്രട്ടറി മുത്തും ഹേമന്ത് സിംഗ്, മറ്റൊരു general secretary P Biramani Singh, executive അംഗങ്ങളായ മുത്തും ബ്രോജേന്ദ്രോ സിംഗ്, മേഘാജിത് സിംഗ്, എൽ ചവോബ സിംഗ് എന്നിവരും മറ്റു രണ്ടുപേരുമാണ് രാജിവെച്ചിരിക്കുന്നത്. മണിപ്പൂർ ബി ജെ പി നേതൃത്വത്തിന് നേതാക്കൾ രാജിക്കത്ത് സമർപ്പിച്ചു കഴിഞ്ഞു. കലാപം രൂക്ഷമായിരിക്കുന്ന ജിരിബാമിലെ സാഹചര്യം നേതാക്കൾ കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ കലാപം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം നിസ്സഹായ അവസ്ഥയാണുള്ളതെന്നും നേതാക്കൾ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബീരേൻ സിംഗ് സർക്കാരിന് നാഷണൽ പീപ്പിൾസ് പാർട്ടി പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെയാണ് ബി ജെ പി സർക്കാരിന് തിരിച്ചടിയായി നേതാക്കൾ കൂട്ടമായി രാജിവെച്ചത്. ഇന്നലെയായിരുന്നു ബീരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ കോൺറാഡ് സാങ്മയുടെ നേതൃത്വത്തിലുള്ള എൻ പി പി പിൻവലിച്ചത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് അയച്ച കത്തിൽ ബിരേൻ സിംഗ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു എൻ പി പി ഉന്നയിച്ചത്. മണിപ്പൂരിലെ നിലവിലെ അവസ്ഥയിൽ വളരെ ആശങ്കയുണ്ടെന്നും എൻ പി പി കത്തിൽ ചൂണ്ടിക്കാട്ടി. സംഘർഷം തടയുന്നതിലും കലാപ അന്തരീക്ഷം സാധാരണ നിലയിൽ എത്തിക്കുന്നതിലും ബീരേൻ സിംഗ് സർക്കാർ പൂർണ്ണ പരാജയമെന്നും എൻ പി പി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. മണിപ്പൂരിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കലാപം രൂക്ഷമാവുമ്പോൾ കഴിഞ്ഞ ദിവസം ജിരിബാമിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ആറ് മെയ്തേ വിഭാഗത്തിൽപ്പെട്ടവരുടെ മൃതദേഹം കണ്ടെത്തിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. പ്രതിഷേധക്കാർ രാഷ്ട്രീയ നേതാക്കളുടെ വസതികൾ ആക്രമിച്ചു. ഇതോടെ വെസ്റ്റ് ഇംഫാലിൽ അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ വരെ ഏർപ്പെടുത്തി. ശനിയാഴ്ച മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ ഇംഫാലിലെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണം വരെയുണ്ടായി. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിയുതിർക്കുകയും ടിയർ ഗ്യാസ് ഉപയോഗിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കുള്ള വഴിയിൽ പ്രതിഷേധക്കാർ നിരവധി ടയറുകളാണ് കത്തിച്ചത്. മണിപ്പൂർ കലാപം രൂക്ഷമാകുമ്പോഴും കേന്ദ്ര സർക്കാർ അലംഭാവ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന വിമർശനം ശക്തമാണ്. അറുപത് നിയമസഭാ സീറ്റുകളുള്ള മണിപ്പൂരിൽ അൻപത്തി മൂന്ന് സീറ്റുകളും എൻ ഡി എയുടെ പക്കലാണ്. ഇതിൽ മുപ്പത്തിയേഴ് സീറ്റുകൾ ബി ജെ പിക്കും ബാക്കി സീറ്റുകൾ സഖ്യകക്ഷികൾക്കുമാണുള്ളത്. എൻ പി പി പിന്തുണ പിൻവലിച്ചതോടെ ഏഴ് സീറ്റുകളിലാണ് എൻ ഡി എക്ക് നഷ്ടമായത്. പ്രതിഷേധം അക്രമാസക്തമായതോടെ പത്തൊൻപത് B J P M L എമാരും മന്ത്രിമാരും രാജിവെക്കുമെന്ന വിവരം പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കലാപം കത്തിപ്പടരുന്ന മണിപ്പൂരിൽ രാജ്യസന്നദ്ധ അറിയിച്ച കോൺഗ്രസ് എം എൽ എമാരും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് സമാധാന പുനഃസ്ഥാപനത്തിന് ജനങ്ങൾ തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാജിക്ക് തയ്യാറാണ് എന്നാണ് മണിപ്പൂരിലെ അഞ്ച് കോൺഗ്രസ് എം എൽ എമാരും പറഞ്ഞത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാർ പിരിച്ചുവിടേണ്ട സാഹചര്യമാണ് മണിപ്പൂരിലുള്ളത് എന്ന് കാണാം. മണിപ്പൂർ വീണ്ടും കൈവിട്ടു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നും ചെയ്യാതെ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്ന് മുതൽ മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ ഒഴികെ എല്ലായിടത്തും മോദി പോയെങ്കിലും മണിപ്പൂരിൽ പോയില്ല. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ രാജിയും ആവശ്യപ്പെട്ടും മണിപ്പൂർ നേതാക്കൾ രംഗത്തേക്ക് വരികയാണ്.